പറയ സമുദായത്തിൽ ഇന്നും അനുഷ്ഠിച്ചു പോരുന്ന ചില രഹസ്യ വിധാനങ്ങളും ചില സമ്പ്രദായങ്ങളുമുണ്ട്. പലപ്പോഴും ഇന്നത്തെ തലമുറ അത് കേൾക്കുമ്പോൾ അവർക്ക് ആശ്ചര്യപ്പെടാം, അത്ഭുതപ്പെടാം. എന്നാൽ അത്തരമൊരു വാക്കാണ് ഭീമൻ മുടിഞ്ഞ് തറവാട്ടി വരിക. ഈ വാക്ക് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് മഹാഭാരതവുമായി ബന്ധപ്പെട്ട ഒരു വാക്കാണ്. വിശദാംശങ്ങളായിട്ട് ഉള്ള കാര്യങ്ങൾ നമുക്ക് ജ്യോതിഷദീപത്തിലൂടെ കേൾക്കാം. ഇന്നീ ആചാരാനുഷ്ഠാനങ്ങൾ ചെയ്യുന്ന ബാലൻ ചാലുശ്ശേരി എന്ന ആളിൽ നിന്ന് ഇത്തരം നിഗൂഢമായ ചില കാര്യങ്ങൾ കേൾക്കാം. മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷദീപത്തിലേക്ക് ഹാർദമായ സ്വാഗതം. നിങ്ങളുടെ സമുദായത്തിലും അതുപോലെ തന്നെ പല പുസ്തകങ്ങളിലുമൊക്കെ കേട്ടിട്ടുള്ളൊരു വാക്കാണ് ഭീമൻ മുടിഞ്ഞ് തറവാട്ടിൽ വരിക. എന്താണ് അതിൻ്റെ അർത്ഥം? അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്?
അത് ഒരു മരണാനന്തര ചടങ്ങിൽ പെട്ടിട്ടുള്ള ഒരു കർമ്മമാണത്. അതായത് മരിച്ച് ജീവിക്കുക എന്നാണ് അതിൻ്റെ ഉള്ളടക്കം. അതിലിവിടെ എന്താണ് അത് ഉദ്ദേശിക്കണമെന്ന് വെച്ചാൽ, ഇവിടെ ഇപ്പോൾ ഞങ്ങളുടെ സമുദായത്തിലൊരാൾ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചെങ്കിൽ പേന കെട്ടുക എന്ന് പറയും. പേന കെട്ടുക എന്ന് പറയുന്നത് മരിച്ചു പോയ ആൾ അടിയന്തരത്തിൻ്റെ അന്ന് അയാളുടെ ആത്മാവിനെ വീണ്ടും പ്രത്യക്ഷപ്പെടുത്തുക, അതാണ് പേന കെട്ടുക.
ഓഹോ,
ആ പേന കെട്ടുന്നതിന് ഒരു കൊട്ടിപ്പറയലുണ്ട്. കൊട്ടിപ്പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തോറ്റം പോലെയാണത്. അത് ചെയ്യുന്ന ആ വാക്കുകൾ, അതിൽ പറയുന്ന വാക്കുകൾ, എണ്ണങ്ങൾ, അത് ഈ ഭീമനെ മറ്റേ മഹാഭാരതത്തിൽ ഇതിൻ്റെ ഭാഗം ഏതാ വെച്ചാൽ ദുര്യോധനൻ ഭീമനെ തറവാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി നിർത്തുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അങ്ങനെ കൂട്ടിക്കൊണ്ടുപോയിട്ട് അവനെ കൊല്ലാനാണ് കൊണ്ടുപോകണതെന്ന് ദുര്യ ഭീമനറിയില്ല. അങ്ങനെ അവന് വിഷം കൊടുത്ത് കയ്യും കാലൊക്കെ കെട്ടിയിട്ട് പുഴയിൽ താത്തണ ഒരു രംഗമുണ്ട് മഹാഭാരതത്തിലെ. ആ സംഭവം തന്നെയാണ് ഇവിടെ. ആ സംഭവമാണ് ഇവിടെ കൊട്ടിപ്പറയുന്നത്. അത് ശരിക്കും വേണമെങ്കിൽ കൊട്ടിപ്പറഞ്ഞ് നമുക്കത് അവതരിപ്പിക്കാം. അപ്പോഴാണ് അതിൻ്റെ എന്താണ് ആ ഭീമൻ മുടിഞ്ഞ് തറവാട്ടിൽ വരിക എന്ന് പറയാൻ കാരണം. ഈ ഭീമൻ മുടിഞ്ഞ് തറവാട്ടിൽ വരിക എന്ന് പറയുന്നതിന് കൊട്ടിപ്പറയുമ്പോൾ ഏതൊരു കൊട്ടിപ്പറയലാണെങ്കിലും അതിന് ആദ്യം ഗുരുവിനെ വന്ദിക്കുന്നൊരു ചടങ്ങുണ്ട്.
അതെ അതെ.
അപ്പോൾ അത് രണ്ട് വാക്ക് രണ്ട് വാക്കേ ചൊല്ലണുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം എന്നിട്ട് ഇതങ്ങോട്ട് തുടങ്ങാം.
വാഴ്ക വരിക ദൈവമേ, വരിക വരിക ഗണപതി. എടുക്കുന്നൊരു പീഠമേ തുടത്തുള്ള തൂത്തേ കൂമ്പിയോരു കയ്യേ കൊടന്ന ചൊറു നീരേ. വലഭാഗം നേരത്ത് എൻ്റെ ഒരു ഗുരുവും വന്നു, കളത്താകത്ത് ഞാനും വന്നു ഗുരുവേ. എൻ്റെ ഒരു ഗുരുവ് ചൊല്ലി തന്നിട്ടുള്ള ഈ ഏഴാം മുറിലെടുത്ത് വിളയാടുന്ന കാലമൂലം വന്നുപോയി ഗുരുവേ. എൻ്റെ ഒരു ഗുരുവ് ചൊല്ലി തന്നിട്ടുള്ള ഏഴാം മുറിലെടുത്ത് വിളയാടുന്ന നേരത്ത് ഇരുമ്പകത്തെ മൂർച്ച പോലെ, പയ്യാത്ത പാല് പോലെ, തേനകത്തെ തെളിവ് പോലെ, ചാലൊഴി വെള്ളം പോലെ, കോലുവഴി കുറുപ്പിനെ പോലെ, ചരട് വാഴും കല്ല പോലെ, ഗുരു വിളിച്ച ശിഷ്യനെ പോലെ, പടമൂത്ത നായരെ പോലെ, കാറ്റത്തെ കരി കരിയില പോലെ, കണ്ണിലുണ്ണി കണ്ണാഴി നില പോലെ, എൻ്റെ ഒരു ഉള്ളാകം വിളയാടി കുന്നത്ത് വെച്ച വിളക്ക് പോലെ തെളിവായേ, കടൽ തിര പോലെ വാഴമംഗല്യം പുള്ളിക്കാമോദരം പോലെ എൻ്റെ ഒരു നാമം സ്തുതിക്കാനുള്ള കാലമൂലം വന്നുപോയി ഗുരുവേ. ആ വാഴ്ക വാഴ്കമ്മേ, വാഴ്ക ദൈവമേ, വാഴ്ക വാരിക വാഴ്ക ദൈവമേ, വാഴ്ക വാരിക വാഴ്ക ദൈവമേ, വാഴ്ക വാരിക ഗണപതി വാഴ്കമ്മേ. ആ സ്വർഗരാജാവേ സ്വർഗരാജാവേ, സ്വർഗവാതിലൊന്നോ തുറന്നു തരണേ. ആ സന്തു ബന്ധുക്കളോ കൂട്ടക്കുടുംബങ്ങളോ മുതിയരുടെ വായ്മൊഴി കേൾക്കാൻ വന്നിട്ടുണ്ട് ഇവിടെ. ആ ഇല്ലം കെട്ടാലേ എന്തു കാണാലോ, ഇല്ലം കെട്ടാലേ ഓടു കാണാലോ. ആ ആള് മുടിഞ്ഞാല് എന്തു കാണാലോ, ആള് മുടിഞ്ഞാല് അസ്ഥി കാണാലോ. ആമേത്തരണിലെ കാര്യങ്ങളൊക്കെ കീത്തരണിന്ന് വന്നിട്ടാണ് തെളിവിക്കാറുള്ളൂ. കീത്തരണിന്ന് കാര്യങ്ങളൊക്കെ മേത്തറണിന്ന് വന്നിട്ടാണ് തെളിവിക്കാറുള്ളൂ. ആ മേത്തറണിലെ കെട്ട കാലമാണ്, കീത്തറണിലെ തെളിഞ്ഞ കാലമാണ്. ആ കേൾക്കണം, മേത്തറണിലെ നൂറ്റി പേരുണ്ടായിരുന്നു, അതിൽ നൂറാളോ മുടിഞ്ഞു പോയേ. ആ കേൾക്കണോ കേളണോ അമ്മ നിങ്ങള്, എനിക്കൊരു മകനെ തരവേണലേ. ആ എനിക്കൊരു മകനെ തരവേണമെങ്കിലേ ഭീമനുണ്ണി മകനെ തരവേണലേ. ഭീമനുണ്ണി മകനെ സ്വത്തായി വെച്ചോടാ നീ, അവൻ്റെ സ്വത്ത് കല്യാണം നീ കഴിച്ചോടാ നീ. ആ ഭീമനുണ്ണി മകൻ്റെ സ്വത്ത് കല്യാണോ നാട്ടിൽ വേണ്ടപ്പെട്ട മഹാജനങ്ങള് കൂട്ടിക്കൂറിയാക്കേ. അടുക്കടുക്ക് കുരുളായ കൊടുത്തു, അകലകലേ കുറിയോല കൊടുത്തു. അഞ്ഞാഴി അരി കൊണ്ടു മുത്താഴം മുന്നാഴി അരി കൊണ്ടു മുത്താഴവും കഴിഞ്ഞു. അഞ്ഞാഴി അരി കൊണ്ടു അത്താഴവും കഴിഞ്ഞു. ആ അന്നത്തെയും കഴിഞ്ഞു. പിറ്റന്നാളതാ ഭീമൻ അച്ഛനെടുത്തു മേത്തറണി പോയേ. ആ അത്ത പഠിക്ക പറമ്പിലെ എള്ളു വിതച്ചുടച്ച നീ ആളാണെങ്കിൽ ഭീമ എള്ളളന്നു തരാം. അന്നത്തെയും പിറ്റന്നാളതാ എള്ളളന്നു കൊടുക്കണോ ഭീമനുണ്ണി മകനെ. ആ അങ്ങോട്ട് പോകുമ്പോ പന്തിരടങ്ങഴി എള്ളു തിന്നും ഭീമൻ, ഇങ്ങോട്ട് വരുമ്പോഴോ ഭീമൻ എള്ളു തിന്നണുണ്ട്. ഇത് കണ്ടിട്ട് സഹിക്കാൻ വയ്യാതെ പുല്ലാണി മന്ദത കിളച്ചു മറിച്ചു അച്ഛൻ ശ്രീയോധരൻ. പുല്ലാണി മന്ദ കിളച്ചു മറിച്ചു പുല്ലാണി മൂർഖനെ ഉപ്പും കൂടത്തിലിട്ടച്ചോ. ആ ഉണങ്ങല്ല് കുത്തി കഞ്ഞു വെച്ചു അച്ഛൻ, അടുക്കളയിലെ ഉപ്പിടാതെ വെച്ചു അച്ഛൻ. ആ എള്ളുവെത കഴിഞ്ഞു ഒന്ന് ചോദിച്ചപ്പോ വെള്ളണ്ടോ അച്ഛാ എന്നോ ചോദിക്കണുണ്ടല്ലോ. ആ വെള്ളം കുടിക്കണ്ടടാ ഭീമ, ഉണങ്ങല്ലോ കഞ്ഞതാ അടുക്കളയിലെ വെച്ച് വെച്ചിണ്ടടാ. ആ ഉണങ്ങല്ലോ കഞ്ഞിലേ ഉപ്പില്ലേലോ അച്ഛാ, എന്താണോ എവിടാണോ ഉപ്പിരിക്കണത്. ആ ഉപ്പും കുടത്തിലെ നീ കൈയിട്ടോട ഭീമ, ഉപ്പെടുത്തിട്ട് നീ കഞ്ഞിലിട്ടോട നീ. ഉപ്പും കൊടുക്കലേ കൈയിട്ട പഴതാ കയ്യുമേലെ എന്തോ കൊത്തിലോ അച്ഛാ, ഒന്നും കൂടി നീ കൈയിട്ടോട ഭീമ, ഒന്നും കൂടി കൈയിട്ടപ്പോ എന്തോ കൊത്തിപ്പോയേ. ആ അവിടുന്നങ്ങനെ പടിഞ്ഞാറ്റേ കിടന്ന് മരണപ്പെട്ടു ഭീമൻ. ആ നാട്ടിലെ തച്ചകളെ വിളിച്ചു വരുത്തി മുറിച്ചതാ പത്തായോ കൂടണുണ്ടവിടെ. ഭീമനുണ്ണി മകനെ പത്തായത്തിലാക്കി ആൻഎങ്ങ ഭീമനുണ്ണി മകനെ പത്തായത്തിലാക്കി എങ്കു മന്ത്രക്കടവിൽ ആറ്റുകം തള്ളണോ, എങ്കും മന്ത്രക്കടവിൽ പട്ടരു മരിച്ചു തൊഴിമിട തൊഴിമുറാണ് നടക്കണ്ടവിടെ. വിഷോർ മാടത്തിലെ പട്ടത്തി പെണ്ണ് അന്ന് രാത്രിയിലെ സ്വപ്നം കാണണുണ്ടേ. എങ്ക് മാന്ത്രക്കടവിൽ പത്തായം വന്നിട്ടുണ്ടേ, എന്ത് പത്തായാണോ അവിടെ വന്നിട്ടു ഉള്ളത്. ആ പത്തായത്തിലെ അരിയാണെങ്കിലേ വെച്ച് ഉണ്ണേം ചെയ്യാം എന്നും പറയണുണ്ട്. പിറ്റെന്ന കാലത്ത് ചെന്ന് നോക്കിയപ്പോഴേ പത്തായം വന്നിട്ടു കിടക്കണുണ്ട്. കുത്തിപ്പൊളിച്ചിട്ടും തുറയുന്നില്ല, വെട്ടിപ്പൊളിച്ചിട്ടും തുറയുന്നില്ല. സത്യത്താലെ തുറന്നു കാണട്ടെ, അങ്ങ് സത്യമുള്ള പത്തായണെങ്കിൽ സത്യത്താൽ തുറക്കാം. പത്തായം തുറന്നു കണ്ടപ്പോഴുണ്ടതിൽ സത്യരൂപനായ ഒരു മനുഷ്യരൂപമാണ്. ആ രൂപത്തെ എടുത്ത് കൊടുന്ന് വിഷമിറക്കിയപ്പോ ഭീമനുണ്ണി മകനും വീണ്ടും ജീവിച്ചു പോന്നല്ലോ. അവിടുന്നങ്ങനെ തറവാട്ടിൽ വന്നു നിന്ന് നോക്കുമ്പോഴ അച്ഛൻ്റെ അടിയന്തരാണേ. എൻ്റെ പിണ്ടം ബലിയും എടുക്കേണ്ടവൻ്റെ പിണ്ടം ബലിയും എടുക്കേണ്ട ഓരോ കാലം വന്നുപോയേ. ഇതു കേട്ടിട്ട് സഹിക്കാൻ വയ്യാഞ്ഞിട്ട് ഭീമൻ അച്ഛനെടുത്തു ഇരിക്ക കുത്തലെ ഒരു കുത്തു കുത്തേ.
Like, share, subscribe.